ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയാലെന്നൊന്ന് നോക്കട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും, പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഞാനിതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിക്കണേ, അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം ഞാനിതാ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ടെടുക്കണ്ടേ. പിന്നെ അതിന് ശേഷം ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങോട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ അതൊന്നൊന്ന് വാട്ടിയെടുത്തതിൻ്റെ ശേഷം ഞാൻ ഒരു തക്കാളി മിക്സിയിലിട്ട് അടിച്ചതാണ് കേട്ടത്. ഒരു ചെറിയൊരു തക്കാളിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ തക്കാളി അങ്ങനെ അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതിന് ശേഷം ഞാനൊരു കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയുണ്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർ എടുക്കണ മീനിന് മസാലക്കൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതാ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ ഇതാ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്തായാലും കൂന്തൽ ഒന്ന് തളിച്ച് വരുമ്പോൾ നല്ല വെള്ളം ഇറങ്ങും കേട്ടോ കൂന്തലിന്ന്. അപ്പോൾ ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. അതാ വെള്ളമൊക്കെ നല്ല ഒരു തള തളിച്ചപ്പോൾ തന്നെ വെള്ളമൊക്കെ നല്ല അതിൽ നിന്ന് ഇറങ്ങി വന്നിക്കണേ. പിന്നെ ഇതാ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ അതിന് ശേഷം ഞാനൊരു ചെറിയൊരു ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിന് കേട്ടോ. ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഇത് ആവശ്യമുള്ളവർ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ അത് ഏകദേശമൊക്കെ തിളച്ച് കൂന്തളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചാറോട് കൂടി എന്താണ് ചോറിലേക്കൊക്കെ അങ്ങനെ എടുക്കണവർക്ക് അങ്ങനെ എടുക്കുക, അങ്ങനെയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ചൊരു ഗ്രേവി ഒക്കെ ആയിട്ടാണ് എടുക്കണത്, കുറച്ചൊന്ന് വറ്റിച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ ചോറിലേക്ക് ഇത് തന്നെ മതിയിട്ട് നമുക്ക് ചോറ് തിന്നാൻ ഈ ഒരു ഗ്രേവിയും ചോറും കൂടി നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ വറ്റി വന്നേക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.